അല്പം ക്രിട്ടിക്കലാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കാം. ആ ശരി. ആ, താൻ ഡോക്ടർ അന്നാ കുര്യൻ്റെ സ്റ്റുഡൻ്റ് അല്ലേ?
അതെ ഡോക്ടർ. ഡോക്ടർ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്.
ഇവിടെ ഇപ്പോ?
ഈ ആക്സിഡന്റ് കേസ് എൻ്റെ ചേട്ടനാ, വിനയചന്ദ്രൻ.
ഓ I C. അത് ഞാൻ അറിഞ്ഞില്ല.
ചേട്ടന് എങ്ങനെയുണ്ട് ഡോക്ടർ?
സർവൈവ് ചെയ്തിട്ടുണ്ട്, ജീവനാവത്തില്ല. പക്ഷേ തലയ്ക്ക് നല്ല ക്ഷതയേറ്റിട്ടുണ്ട്. വെള്ളത്തിനടിയിലെ പാറയിലോ മറ്റോ തലയിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആള് അൺകോൺഷ്യസ് ആണ്. ഇവിടെ എത്തിക്കുമ്പോഴേക്കും ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്. എപ്പോൾ ബോധം വരുമെന്ന് പറയാൻ പറ്റില്ല. പൾസ് റേറ്റും ഹാർട്ട് ബീറ്റും ഇപ്പോഴും സ്റ്റേബിൾ ആയിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ അറ്റ് the moment ആൾ ലൈവാണെങ്കിലും അല്പം കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സപ്പോർട്ടിലാണ്. 48 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞ ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. Hope the best. നോക്കാം നമുക്ക്.
ഡോക്ടർ, ചേട്ടനെ ഒന്ന് കാണാൻ.
അത് വേണ്ട, ട്രീറ്റ്മെന്റ് തുടങ്ങിയല്ലേ ഉള്ളൂ. ആദ്യം ആളൊന്ന് സ്റ്റേബിൾ ആവട്ടെ.
എടി, നീ ഇവിടെ നിന്നാ അവിടെ മണ്ഡപത്തിൽ മുഹൂർത്താവും. നിന്നെ എല്ലാവരും അന്വേഷിക്കും. അവിടെ ഇപ്പൊ വിനയേട്ടനില്ല. നിന്നെയും കാണാണ്ടായ എല്ലാവരും ടെൻഷനാവും. ദേ ഇപ്പൊ വിളി വരും.
ഇല്ല, ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക.
അതൊരു പരിഹാരമല്ലല്ലോ, എല്ലാവരും അന്വേഷിക്കില്ലേ? ചെറുക്കന്റെ വീട്ടുകാരോട് നിന്റെ വീട്ടുകാരെ എന്താ പറയാ? പ്രത്യേകിച്ച് വിനയേട്ടന്റെ കാര്യത്തിൽ ഇപ്പൊ ഇവിടെ ഒന്നും ചെയ്യാനില്ല നമുക്ക്. ഡോക്ടർ 48 മണിക്കൂറല്ലേ പറഞ്ഞിരിക്കുന്നത്. നീ ഇപ്പൊ നിൽക്കേണ്ടത് കല്യാണ മണ്ഡപത്തിലാ. ദേ നോക്ക്, നിന്റെ ഫീലിങ്സൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ച് കല്യാണ മണ്ഡപത്തിൽ ഒരു അവസരം ഉണ്ടാകാതെ ഭംഗിയായി നടത്തി കൊടുക്കുകയേണ്ടത്. ദേ വീട്ടിൽ നടന്ന മരണം വരെ ഒളിച്ചു വെച്ച് കല്യാണം നടത്തിയ കുടുംബക്കാരുണ്ട്. അതപേക്ഷിച്ച് ഇതൊന്നും ഒന്നുമല്ല.
നീ അങ്ങോട്ടൊന്നും നോക്കണ്ട. വിനയേട്ടന്റെ സ്ഥാനത്ത് നിന്ന് വിമലേച്ചിയുടെ വിവാഹം നീ നടത്തണമെന്നേ വിനയേട്ടനും ആഗ്രഹിക്കുള്ളൂ. ദേ, മുഹൂർത്തവും താലികെട്ടും കഴിഞ്ഞ് വരനും വധുവും ഇറങ്ങുന്നതിന് മുമ്പെങ്കിലും നീ അവിടെ എത്തണം. നീ ഒരു എസ് പറഞ്ഞ 10 മിനിറ്റിനുള്ളിൽ നിന്നെ അവിടെ എത്തിക്കാം. എന്താ പോകല്ലേ നമ്മള്?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.